നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ടാണ് ടീം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. 43 പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ട് 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലെ ടീം ഇന്ത്യ സ്വന്തമാക്കി. കളിക്ക് ശേഷം ഇന്ത്യൻ നായകൻ Suryakumar യാദവ് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, എങ്ങനെയാണ് ടീം വിജയിച്ചത്, എന്താണ് പ്ലാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വിജയം വന്ന വഴി കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ടോസിന് ശേഷം ഞങ്ങൾ പുറത്തെടുത്ത ആ ഒരു എനർജി അത് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുകയായിരുന്നു. ബൗളേഴ്സിന് പ്ലാൻ ഉണ്ടായിരുന്നു, അവരത് മികച്ച രൂപത്തിൽ എക്സിക്യൂട്ട് ചെയ്തു. അതുപോലെ ഞങ്ങളുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ഐസിങ് ഓൺ the cake എന്ന രൂപത്തിലാണ് പിന്നെ പരിണമിച്ചത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ ചെയ്തത്. ഹാർദിക്കിനായിരുന്നു ആ ഒരു ന്യൂ ബോൾ ഷെയർ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ കൊടുത്തത്. അതോടുകൂടി ഞങ്ങൾക്കൊരു എക്സ്ട്രാ സ്പിന്നർ ആഡ് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയായിരുന്നു. വരുണിൻ്റെ ഒരു പ്രിപ്പറേഷൻ അത് ഓൺ പോയിന്റ് ആയിരുന്നു, അത് എടുത്തു പറയണം. അതുപോലെ തന്നെ Arshdeep എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുമുണ്ട്. ഒരുപാട് ഫ്രീഡം ഞങ്ങൾ താരങ്ങൾക്ക് കൊടുത്തു. ഞങ്ങൾക്കൊരു ഡിഫറെൻ്റ് ആയ രൂപത്തിൽ കളിക്കണമായിരുന്നു. We want to play a bit different. പിന്നെ ഫീൽഡിംഗ് ആണ് ഞങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത ഒരു ഏരിയ. ഈ മത്സരത്തിൽ ഹാഫ് ചാൻസുകൾ പോലും നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ അതൊരു ഡിഫറൻസ് ഉണ്ടാക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും മികച്ച രൂപത്തിലുള്ള ഫീൽഡിംഗ് തന്നെയാണ് ഈ കളിയിൽ ടീം ഇന്ത്യ കാഴ്ചവെച്ചിട്ടുള്ളത്. തകർപ്പൻ വിജയം ടീം ഇന്ത്യ പിടിച്ചു വാങ്ങി, പിടിച്ചെടുത്തു. ഇംഗ്ലണ്ടിൻ്റെ കിടിലോൽ കിടിലൻ ടീമാണ്, പക്ഷെ ആ ടീമിനെയാണ് ഇവിടെ നമ്മളിട്ട് ഇങ്ങനെ നാണം കെടുത്തിയിരിക്കുന്ന ആദ്യ മത്സരത്തിൽ തന്നെ. ജോസ് ബട്ട്ലർ പറയുകയുണ്ടായി, ഞങ്ങൾക്ക് അഗ്രസീവായിട്ട് കളിക്കണമായിരുന്നു, പക്ഷെ ഞങ്ങളെക്കാൾ സൂപ്പർ അഗ്രസീവായിട്ട് ഇന്ത്യ കളിച്ചു എന്ന്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.